ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വ്യക്തിയെ കാണാനാണ് പോകുന്നത്. നിലമ്പൂരിലാണ്. ഇതൊരു കാടിനോടനുബന്ധിച്ചുള്ള ഒരു സ്ഥലത്താണ്. കാട്ടിനകത്ത് തന്നെ പറയാം. കാടാണതിൻ്റെ പരിസരം. ഇപ്പോൾ വേനലായതുകൊണ്ട് പച്ചപ്പൊക്കെ വളരെ കുറവാണ്. അപ്പം ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്ന ഒരു പരുവത്തിലാണ്. നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടാവും എവിടേക്കാണ് ഈ പോണത് എന്നാ വിചാരിക്കും പോലെയല്ല, ഇതിനകത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്.
നമസ്കാരം, സൂമിംഗ് ലെൻസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നും 7 കിലോമീറ്റർ മാറിയിട്ടുള്ള പൂച്ചക്കുത്ത് അല്ലേ, പൂച്ചക്കുത്ത് എന്ന സ്ഥലത്താണ്.
പൂച്ചക്കുത്ത്
ഇവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മുഹമ്മദ് കാക്ക, ഒരു നാടൻ ചികിത്സകനാണ്.
പച്ചമരുന്ന്.
പച്ചമരുന്നുകൾ വെച്ചിട്ടുള്ള ചികിത്സ ചെയ്യുന്ന മുഹമ്മദ് കാക്കനെ നമുക്ക് പരിചയപ്പെടാം.
ഇതാണ് നുമ്മ പറഞ്ഞ മുഹമ്മദ് കാക്ക.
അപ്പോൾ മുഹമ്മദ് കാക്ക നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഒരു ചികിത്സിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. ഈ ഒരു നിലമ്പൂർ കാട്ടിൻ്റെ ഉള്ളിലാണല്ലോ ഇത്. അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, ഇപ്പൊ ഈ ഒരു ചികിത്സയിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്? എങ്ങനെയാ ഇത് പാരമ്പര്യമായിട്ടാണോ, എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
നല്ല പാരമ്പര്യമല്ല, ഞാൻ കളരി കൂടെ പോയിട്ട് പഠിച്ചു.
അല്ല. ഓ, അത് ശരി.
അതായത് കളരിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ക്ലാസ്, അത് അവരുടെ ക്ലാസ് തെറ്റില്ല, നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ ഒന്നും തെറ്റില്ല.
ആ ആ
അത് നിസ്സാരം ചെറിയ പച്ചമരുന്ന് കൊണ്ടാണല്ലോ നമ്മൾ ഈ ഞരമ്പിനെ ക്ലിയർ ആയി കൊടുക്കുന്നത്.
ആ
അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധാപൂർവം പഠിക്കുക, നേരായ മാർഗത്തിൽ പോവുക, എന്നാലെന്നും നിലനിർത്താം.
ഉം ഉം
ഇവിടെ ഇല്ലല്ലോ, ഇതിനൊന്ന് കുമ്പിട്ടൊക്കെ ഉണ്ടോ? അവിടെ ഇരുന്ന് കുമ്പിട്ടോ, ഇന്നെങ്കിലും നല്ലോണം വലി വരുള്ളൂ.
ആ ഒരു മാറ്റമുണ്ട്.
ആ, ഇനി ഒരു ചെറിയ ഇതും കൂടെ ഉള്ളൂ അല്ലേ? അപ്പൊ ഈ കാലൊന്ന് മടക്കി വെക്കും കേട്ടോ. മടക്കി മടക്ക മടക്ക ഇങ്ങനെ. അടുക്കട്ടെ. ഇനി ആ കൈ കൊണ്ട് ഈ കാലം കൊടുത്തു അടുപ്പിച്ചോളൂ. അടുപ്പിക്കാണ്ട് ഇപ്പൊ ഉരമ വേദന ഉണ്ടോ നോക്ക്. ഉരക്ക് വേദന ഉണ്ടോ നോക്കുക. ഇല്ല, ഉറപ്പാണോ? ഇവിടെ വേദന ഉണ്ടോ? ഇവിടെ ഇതോ ആ, പ്രസ് ചെയ്യുമ്പോഴേ ഉണ്ടാകാൻ പാടുള്ളൂ.
പ്രസ് ചെയ്ത.
ഇവിടെ വേദനയുണ്ടോ? ഇനി ഓരോ മരം തൊട്ട് നോക്കി ഉണ്ടോ? അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഞെളിഞ്ഞും പിരിഞ്ഞൊക്കെ നോക്കി. ഇല്ല.
ഇദ്ദേഹം ചികിത്സിക്കുന്നത് നോക്കി നിൽക്കാൻ നല്ല തമാശയാണ് കേട്ടോ. ഒരുപാട് നാട്ടുവർത്തമാനം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ടെൻഷനോടെ വരുന്ന ആളുകളുടെ ടെൻഷനൊക്കെ കളഞ്ഞ് അങ്ങനെയാണ് ചികിത്സ.
അല്ല, നിങ്ങളെ നാട്ടിൽ മഴ ചെയ്തപ്പോ ഇല്ല.
ഇതിപ്പോ ഈ പിന്നെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ? അപ്പൊ ഇതിപ്പോ ഈ പച്ചമരുന്നുകളാണല്ലോ ഈ ഉപയോഗിക്കുന്നത്.
അതെ,
അതൊക്കെ ഇപ്പൊ ഈ കാടിന്റെ പരിസരത്ത് തന്നെ കിട്ടും. ഇതിന് വേണ്ട എല്ലാ പച്ചമരുന്നുകളും അതോ പുറത്തുനിന്ന് മഴക്ക്
ഇല്ല, മഴക്കാലത്ത് കിട്ടും. ഇപ്പൊ ഞങ്ങള് കർണാടകത്തിൽ പോയിട്ട് കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരും പച്ചമരുന്നുകൾ. അതിന് വേണ്ടതെല്ലാം അവിടുന്ന് തന്നെ കിട്ടും.
ഒക്കെ അവിടുന്ന് തന്നെ. പിന്നെ കുറച്ചൊക്കെ ഇവിടുന്ന് സംഘടിപ്പിച്ച് കിട്ടും.
ആ ആ നേരിട്ട് പോയി.
മറ്റൊക്കെ എന്നിട്ട് പോയി പൊട്ടിക്കും.
ആ ശരി.
പച്ചമരുന്നുകളുടെ ഔഷധക്കൂട്ടും പിന്നെ തൈലവും ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടുള്ള മരുന്നുകൾ.
അകത്തേക്ക് കഴിക്കാനുള്ള മരുന്നുകളുണ്ടോ അതിനകത്ത്? അതോ ഇല്ല, ഒക്കെ പുറമെ പുരട്ടാനുള്ളത്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒക്കെ പരമ പറ്റാനുള്ളതാണ്.
ആ ആ ഇല്ല ഇല്ല.
അതുകൊണ്ട് ആർക്കും ദോഷം വരില്ല. തൊലിപ്പുറത്താണ് നമ്മളെ ചികിത്സ.
ഉം ഉം. മാത്രമല്ല അതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണോ ആനല്ലോ.
അത് വേണം താനും. ഇതിന് ഒന്നും വേണ്ട.
ഇതാവുമ്പോ ആ പ്രശ്നമില്ലല്ലോ. ആ
കാരണം നമ്മൾ തൊലിപ്പുറത്ത് തേക്കാൻ മാത്രമേ കൊടുക്കുക.
ആ ആ
ആ നരമ്പ് ക്ലിയർ ആയി കൊടുത്താൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതാണ് പോകും.
ആ ശരി.
ഇന്നുവരെ അനുഭവങ്ങൾ അതാണ്.
ഉം.
നമ്മൾ 100 ആൾക്കാരെ ചികിത്സിക്കുമ്പോൾ ഒരു 5 ആൾക്ക് ചിലപ്പം അവർ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് വരുമോ.
അതെ അതെ
അപ്പോൾ നമ്മൾ ചെറിയ പച്ചമരുന്ന് പരത്തിയാൽ മതി പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെ.
അപ്പോൾ അവർ നമ്മളെ മരുന്ന് ഉപയോഗിക്കാതെ നമ്മളടുത്ത് പോകും, പക്ഷെ അവർ ഉപയോഗിക്കില്ല.
ഉം. ഇത് നിസ്സാരമായിട്ട് കാണുന്നു ആളുകൾ.
ആ, അതുകൊണ്ടാണ് അവർക്ക് സുഖമാകത്ത്.
ഉം.
ബാക്കിയുള്ള 90% നല്ല ക്ലിയർ.
ആ
ഒരു 5% പിന്നെ ചിലപ്പോൾ ഇത് ഉപയോഗിക്കാൻ നേരമില്ലാത്തവരുണ്ടാവും.
ആ
രാവിലെ വൈകുന്നേരം ആകുമ്പം 2 നേരം ഉപയോഗിക്കണല്ലോ.
ആ.
എന്നാൽ ഒരു നേരമെങ്കിലും കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ പോകും.
ഉം.
അപ്പോൾ 10 എന്നുള്ളത് 15 ദിവസം വരും.
ആ
നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുമ്പോൾ 5 ദിവസം കൊണ്ട് മാറുന്നത് ഇത് 6 ദിവസം കൊണ്ട് പോകും.
ആ
ശരീരത്തിന് മറ്റു കേടൊന്നുമില്ല.
ആ
ദോഷവശം എന്താ വെച്ചാൽ ഇതാണ് ഒഴിവാക്കിയ ആ വിഷയം തീർന്നില്ലേ.
ആ. അതെ.
പിന്നെ ഇത് വലിയ സംഖ്യ വെച്ചുകൊണ്ടുള്ള പണികളൊന്നും അല്ലല്ലോ,
ആ ആ. അല്ല, ഞങ്ങൾക്കറിയാലോ കൃത്യമായിട്ടുള്ളൊരു ഫീസോ കാര്യങ്ങളോ ഒന്നും മോമാക്ക് ഇല്ല.
ഒന്നുമില്ല.
അതൊരു പ്രത്യേകതയാണ്. ഇവിടെ ധാരാളം ആളുകൾ വന്ന് കണ്ടിട്ടുണ്ട്.
അതെ,
കുറേ പേര് ഇവിടെ ഈ പൂമുഖത്ത് നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അപ്പൊ ഇപ്പോ ഒരുപാട് കാലമായല്ലോ ഇപ്പൊ തുടങ്ങിയിട്ട്.
അതെ,
അപ്പൊ ഓർമ്മയിൽ നിൽക്കണ അത്രയും മാറ്റം വന്നിട്ടുള്ള ഏതെങ്കിലും രോഗികളുടെ അനുഭവങ്ങളൊന്നും പറയാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാൽ അവർ ചില ആൾക്കാർ പറയും പരിപൂർണമായിട്ട് സുഖമായി, ഇനി ഞങ്ങൾ വരണമെന്ന് ചോദിക്കും.
ഉം. ആ.
അപ്പം നമ്മൾ പറയും ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണ്ട.
ഉം.
കാരണം നമ്മൾ വെറും പൈസ ഈടാക്കുന്ന ഒരു തൊഴിലല്ലത്.
ആ.
ഇത് ആ ഒരു സേവനം കൂടിയാണ് ഇതിൻ്റെ ബാക്കിൽ.
സേവനം പോലെ. ആ
അത് നമ്മൾ ഈ നാട്ടിൽ നിന്ന് ആര് വന്നാലും ഞാൻ ഒന്നും വാങ്ങില്ല.
ആ.
പിന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരല്ലേ,
ഇവിടെ ആദ്യമായിട്ട് വരികയാണോ?
ഏ ആ, ഇവിടെ
ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. ഇതെന്ത് പറ്റിയതാണ്?
വീണതാ.
ആ ശരി. അപ്പൊ വന്നതിന് ശേഷം അപ്പൊ ഇവിടെ വന്നിട്ട് ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
എന്നുവെച്ചാൽ ഇപ്പോൾ വലിച്ചിൽ മാത്രമേ ഉള്ളൂ, മറ്റേ നടക്കാൻ വയ്യനല്ലോ, കാല് നിലത്ത് വെക്കാൻ വയ്യ.
ആ ഹാ. ആ ശരി. ആ. അപ്പൊ ശരിക്കും നടക്കണമായിട്ടല്ല അങ്ങോട്ട് വന്നത്.
ആ, അതെ,
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ പെട്ടെന്ന് തന്നെ വ്യത്യാസം വന്നു അല്ലേ? നല്ല മാറ്റമുണ്ടല്ലേ?
നല്ല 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 മാറ്റമുണ്ട്.
ആ ഓക്കെ. നിങ്ങളുടെ പേരെന്താണ്?
ആ നീര്, എൻ്റെ പേര് ഹംസ.
ഹംസ. ഓക്കെ.
അതെ, പിന്നെ നീര് വലിയണം വന്ന് 3-4 ദിവസമായില്ലേ, 4 ദിവസമായപ്പോൾ.
ആ ആ ആ ആ ശരി.
അവർ നമുക്ക് തരുന്നത് ആ പോക്കറ്റിലിട്ട് പോകണം. ഇപ്പോൾ ഇവിടുന്ന് പോയ ആൾക്കാർ അതിൽ പോക്കറ്റിൽ എന്തിട്ടു എന്ന് ഞാനറിയില്ല, നോക്കിയിട്ടുമില്ല.
ആ
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നാളെ അവർ കുറേ മുമ്പേ ഇവിടെ വരണതുകൊണ്ട് അവർ പ്രത്യേകിച്ച് നമ്മൾക്കൊന്നും ചോദിക്കേണ്ടിയില്ല, കാര്യങ്ങൾ അവതരിപ്പിക്കുമല്ലോ.
ആ. ഉം ഉം.
അല്ലെങ്കിൽ ഒരു വട്ടം രണ്ടു വട്ടം വന്നു കഴിഞ്ഞാൽ മൂന്നാം റൗണ്ട് അവർ വരൂല.
അതെ.
ഇത് വേറെയുള്ള ആൾക്കാരെയും കൂട്ടിയിട്ടാണല്ലോ അവർ വരുന്നത്. അത് സുഖമുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഇപ്പം പറഞ്ഞാൽ 10-73 വയസ്സായില്ലേ, ഇനിയിപ്പോൾ മറ്റൊരു തൊഴിലിന് പോകാൻ കഴിയില്ല.
ആ
അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോവാ.
ആ.
ചികിത്സിക്കുന്ന ഈ മുറിയുടെ ചുമരിൻ്റെ മുകളിൽ തറച്ചിട്ടുള്ള ആണിയിൽ തൂക്കിയിട്ടുള്ള ഷർട്ടിൻ്റെ പോക്കറ്റിൽ നമ്മൾ എന്താണ് ഇടുന്നത് അതാണ് മുഹമ്മദ് കാക്കയുടെ ഫീസ്. അദ്ദേഹം അത് നോക്കാറില്ല, ഇത്ര ഫീസ് വേണമെന്ന് പറയാറില്ല. ശരിക്കും നിസ്വാർത്ഥ സേവനം തന്നെ പറയാം. ഇപ്പോൾ ഇതുപോലുള്ള ആളുകളെ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. ഇവിടെ വന്ന് ചികിത്സിച്ച് ഭേദമായി പോയിട്ടുള്ള ആളുകൾ അവരുടെ പരിചയവൃന്ദത്തിലുള്ള ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരിക, അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ.
ശരിക്കും ഉപ്പിട്ട വെള്ളം കൊണ്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ഒരു 5-6 വെളുത്തുള്ളി പൊട്ടിച്ചാൽ കുറേ തേച്ചു. വെളുത്തുള്ളി ചുടുക. ചുട്ട് കഴിയുമ്പോൾ ആ വെളുത്തുള്ളിന്റെ എല്ലാ സ്വഭാവം പോകും. പിന്നെ വൈദ്യുതി വരത്ത മാറ്റി വെച്ച അത് ഇവിടെ ഇങ്ങനെ തേച്ചു. ആ മുന്തിനീര് പോകും. ഇനി ചവിട്ടി നിന്ന് നോക്കി.
മയക്കുന്നു. ഇനി മയക്ക്.
ഇനി ബാക്കോട്ട് കൊണ്ടുപോയി ചെറിയൊരു കുറ്റം ഇവിടെ ആവശ്യമില്ല. ഞാൻ കാണിച്ചു ഇവിടെ ഇരിക്കാം. ഇതാണ്. ഞാൻ ഈ കണ്ണട വെച്ച് നോക്കിയാല് ഇപ്പുറന്ന് അപ്പുറം വരെ കാണൂട്ടോ. ഇത് ഇതൊക്കെ എന്താ? ടീച്ചർ കെട്ടി തൂക്കി തല്ലിയല്ലേ? തല്ലോ? ഇല്ല അല്ലേ? ഇപ്പൊ ഞാൻ അറിയട്ടോ, എവിടെയോ ഒരു ചെറിയ പാളിച്ച ഉണ്ട് അല്ലേ? ഇവിടെ ചെറിയ വേദന ഉണ്ടോ? അത് തന്നെയാണ് ആ വിഷയം കേട്ടോ. ഇത് തന്നെയാണ് എൻ്റെ വിഷയം. ഇത് വേദന അല്ലേ? ഇത് ഉണ്ടോ? എൻ്റെ ഈ കാലിനെ മുട്ടി ഇവിടെ ചെറിയ വിഷയം ഉണ്ടായതാണ്. ഉണ്ടോ? ഈ കാലിന്റെ മുട്ടിൻ്റെ ഉള്ളിൽ വേദനയുണ്ടോ? നോക്കി പറഞ്ഞാ കേട്ടോ.
ഇല്ല.
ഇല്ല.
വേദനയുണ്ടോ? അതാണ് ഞാൻ എന്നോട് ചോദിച്ചത്, മുട്ടിൻ്റെ ഉള്ളിൽ വേദന വരുന്നത്. ഇത് ബലം പിടിച്ചല്ലേ, ബലം പിടിച്ചല്ലേ. ഉച്ചക്ക് എന്ത് കൂട്ടല്ലാത്ത ഒന്നും ഉണ്ടാക്കിയില്ല? മടക്കി. വലിയ പഞ്ചറൊന്നുമില്ല. കുടിയിലെങ്ങനെ കിണറ്? വെള്ളത്തിന് കിണറാതെ പൈപ്പോ? വെള്ളം നല്ലോണം ഉണ്ടോ? അല്ല, എന്നെ കണ്ട വെള്ളം ഉണ്ടെന്ന് തോന്നൂലേ, ഉണങ്ങിയാ നിക്കണത്. ഈ വെള്ളം അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടിരിക്കും.
പച്ചക്കറികളൊന്നും കഴിക്കൂല.
നമ്മളെ ബുദ്ധി നിലനിൽക്കണമെങ്കിൽ പച്ചക്കറി കഴിക്കണം. എന്നാ ഓർമ്മശക്തി കൂടുക, നല്ല കുറയില്ല. മടക്കിക്ക.
ഇവിടെ വരാൻ പറ്റാത്ത വിധത്തിലുള്ള രോഗികൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ അവരെ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെന്ററിൽ പോയിട്ടോ അങ്ങനെ ചികിത്സിക്കുക, അങ്ങനെ പോയി ചികിത്സിക്കാറുണ്ടോ?
അങ്ങനെ പോലുണ്ട്.
പോവാറുണ്ട്. ആ, എത്ര ദൂരത്തുനിന്നൊക്കെ ആളുകൾ വരാറുണ്ട് ഇവിടെ ശരിക്കും?
ഇവിടെ കണ്ണൂര്, തൃശ്ശൂര്, എന്നാൽ ദ്വീപിന്ന് വരെ വരലുണ്ട്.
ആ, ലക്ഷദ്വീപ്. ആ
അതൊന്നും നമ്മൾ ഫീസ് പറഞ്ഞുകൊണ്ടല്ല.
ആ
കണ്ണൂരൊക്കെ പോയിട്ട് ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്ത് പോരുന്നുണ്ട്. ആ വീടിൻ്റെ അവസ്ഥ നമ്മളെക്കാട്ടിലും പരാജയമാണ്.
ആ ആ
നമ്മളും അങ്ങനെയാണല്ലോ.
ഉം
അവിടെ ചെല്ലുമ്പോൾ അതിലും കൂടുതൽ പരാജയം കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു പൈസയും വാങ്ങൂല.
ഉം
അവർ തരുന്ന നമ്മൾ കയ്യിൽ വാങ്ങുന്ന പോരുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് പോരില്ല.
അത് ശരി.
അത് സന്തോഷമായിട്ട് തിരിച്ചു കൊടുക്കുക. അവരോട് തന്നെ പറയും, ഞങ്ങളിങ്ങനെ
ആ അങ്ങനെ.
എല്ലാവരെയും സംഭാവന കൊണ്ട് നിങ്ങൾ ജീവിക്കേണ്ടതെന്നു ഞാൻ എന്തെങ്കിലും തന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കൂടെ?
ഉം അത് ശരി.
അത് നമുക്ക് അവരോട് ചോദിക്കാമല്ലോ.
അതെ.
എന്നിട്ട് ഇത് കൊടുത്തിട്ട് അര ഗ്ലാസ് മധുരമില്ലാത്ത കട്ടൻ ചായയും കുടിച്ച് വാങ്ങിക്കുടിച്ച് പോരും.
ആ
കണ്ണൂർക്കൊക്കെ ഒരു 12,000 ഉറുപ്പ്യൻ്റെ എണ്ണയും കത്തിച്ച് ഒരാളെ കൂലിയും കൊടുത്തിട്ട് വേണം ഞങ്ങൾ പോവുക.
അത് ശരി.
അതൊക്കെ എൻ്റെ മനസ്സിന് സന്തോഷമാണ്.
ആ ആ
ജീവിതം അതാണല്ലോ. ഒരുപാട് സമ്പാദിച്ച കുട്ടികളെ നമ്മൾ തല്ലുകൂടല്ലേ ഉള്ളൂ.
അതെ അതെ.
നമുക്ക് സ്വത്ത് കൂടിയ ബുദ്ധിമുട്ടാണ്.
സ്വത്ത് കൂടിയാലും ബുദ്ധിമുട്ടാണ്.
അപ്പം നമ്മൾ നിത്യചെലവ് കഴിഞ്ഞാലും ചെറിയ സംഖ്യ മീതി ഉണ്ടാവും, അത് മതി.
അതെ. ഉം
അതിൽ നമ്മൾ ഇവിടെ പാവപ്പെട്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പട്ടിണിയാന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആയിട്ട് കൊണ്ടുപോയി കൊടുക്കാതിരിക്കില്ല.
ഉം ഉം
അത് ഞാൻ ആരോടും പറയില്ല എന്ന് മാത്രം.
അതെ അതെ. വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയരുത് എന്ന് പറയുന്ന പോലെ.
അതെ, അതിനിപ്പോൾ സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ വാങ്ങണ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കുക പോരും.
ഉം ഉം
അതിൽ ഗുണവും ദോഷമൊന്നും പറയാൻ നിൽക്കൂല.
ഉം ഉം
ഇതൊന്ന് എൻ്റെ വക.
അതുപോലെ ചിലപ്പം നമ്മൾ ഈ അന്ധവിദ്യാലയങ്ങളോ അല്ലെങ്കിൽ സംസാരശേഷി ഇല്ലാത്ത കുട്ടികളോ അവരെ ഇതേമാതിരി ചില സ്കൂളൊക്കെ കാണിച്ചു തരും.
ആ ആ ഉം.
അപ്പം അവരോട് ചോദിക്കും, ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം ഞാൻ തരാം, എത്ര കുട്ടികളുണ്ടെന്ന് പറഞ്ഞാൽ മതി, എത്ര ആൾക്കാരും.
ആ ആ ഉം.
അതായത് കുട്ടികളെ മാത്രം കണക്കിട്ടില്ലല്ലോ, അവിടുത്തെ ആൾക്കാരും കിട്ടണ്ടേ?
ഉം. അതിപ്പോ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, നമ്മളങ്ങോട്ട്.
അല്ല, നമ്മൾ ചെന്ന് ചോദിക്കണം. അപ്പോൾ അവർ 30, 35.
ഉം. ആ
അതിന് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോഴി ബിരിയാണിയാണല്ലോ, അത് ആരെക്കൊണ്ടെങ്കിലും വെപ്പിക്കും.
ആ അതെ,
ആ ചെമ്പ് വണ്ടി കയറുന്ന അവിടെ ചെല്ലുന്ന ടീച്ചർമാരെ മുന്നിൽ തന്നെ അത് പൊട്ടിച്ച് ടീച്ചർമാരോട് തന്നെ വിളമ്പി കൊടുക്കാൻ പറയും. അവരുടെ ഇടയിലിരുന്ന് നമ്മളും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോരുക.
അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക.
അതെ.
അപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവാ.
അപ്പം അവർ പാട്ടൊക്കെ പാടിത്തരും, ചിലവർ കഥ പറയും, ചിലവർ ഡാൻസ് ചെയ്യും.
ആ ആ അതെ.
ഇതൊക്കെ കണ്ട് അവർക്ക് സന്തോഷപ്പെടുത്തിയിട്ട് പോവുള്ളൂ.
ഉം.
ചിലപ്പോൾ പോരുമ്പോൾ അവർ സ്വാഗതം പറയും.
ഉം.
ഇതൊക്കെ നമ്മളെ അനുഭവത്തിലുണ്ട്.
ഉം.
നമ്മൾ പല സ്ഥലത്തും പോണോണ്ടേ അവർക്ക് എന്തെങ്കിലും കൊടുക്കുക പോരുക ഒരു നേരം, ഒരു ദിവസം.
ആ അവിടെ അവരെ കൂടെ ഒരു ദിവസം ചെലവഴിക്കും. ആ
അതാ ഭക്ഷണം കൊടുക്കാൻ ടൈം ആകുമ്പോൾ ഞങ്ങളവിടെ 12 മണി എന്ന് പറഞ്ഞാൽ 11:45 തന്നെ ഞങ്ങളവിടെ ചെല്ലും.
ഉം. ഉം.
അപ്പോഴല്ലേ ഇവരൊക്കെ ഇട്ട് കണ്ട് ഇവരെ കുട്ടികളൊക്കെ കാണാൻ കഴിയുള്ളൂ.
അതെ അതെ. ഇത്രയും ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇതിന് ഒരു പരസ്യത്തിന്റെയോ മറ്റും ഒരു സഹായമൊന്നും ഇല്ലാതെയാണല്ലോ ഇപ്പൊ ഇത്.
ഒന്നും ഒരാവശ്യമില്ല, ഒന്നുമില്ല.
ഒരു സംസാരത്തിൽ കൂടിയുള്ള പരസ്യം മാത്രമേ ഉള്ളൂ അല്ലെ? ആളുകൾ അറിഞ്ഞ് പറഞ്ഞറിഞ്ഞിട്ടുള്ള ഒരു പരസ്യം.
അത്ര തന്നെ. അതെ അതെ, അവരാണ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സാണ് നമ്മളെ വിധി.
ഉം. ആ
അവർ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കണം, വരണം.
ആ
അതിൽ നമുക്ക് സന്തോഷമുള്ളൂ.
ഉം ഉം. ഇവിടെ പിന്നെ എപ്പോ എല്ലാ ദിവസവും ഉണ്ടോ?
ഇല്ല, എല്ലാ ദിവസവും ഉണ്ട്. അവരെ വിളിച്ചിട്ട് വരണം. അതിൻ്റെ ഇടയ്ക്ക് ഇതേമാതിരി ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാർ വിളിക്കും, നമ്മൾ പോകും.
ആ ആ അതല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിലൊരു ദിവസം?
ചെല്ലൂലെന്ന് പറയില്ല, ഇല്ല, അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല.
അതില്ല, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
വേറെ എവിടെയും വേറെ പ്രോഗ്രാം ഒന്നും ഇല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും.
അതെ, എല്ലാ ദിവസവും.
ആ
ഞങ്ങൾ മിഞ്ഞാന്ന് വയനാടാ.
ആ
അപ്പം ഇന്നലെ ഞങ്ങൾക്ക് തിരക്കാണ്,
ആ
ഇപ്പം ഇന്ന് എങ്ങും പോയിട്ടില്ല, ഇനിയിപ്പം നാളെ എങ്ങും പോകില്ല.
ആ അല്ല, ഞാനിപ്പോ 2 ദിവസം മുന്നേ വിളിച്ചപ്പോ പറഞ്ഞു അന്ന് വരാൻ പറ്റില്ല, കാരണം പൂമുഖത്ത് നിറയെ ആളാണ്, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടില്ല, ഒരു ഗ്യാപ്പ് കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു.
അതെ,
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ 2 ദിവസം ഇപ്പുറത്തേക്കായത്. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ മോമാക്കാന്റെ നമ്പറും കൂടെ കൊടുക്കണതിന് വിരോധമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോ ഒരു പക്ഷേ ആരെ കൈകൊണ്ടാ നമുക്ക് ഭേദാവെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ വന്നോട്ടെ. ആ അതെ.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചു, വളരെ സന്തോഷം. Okay, thank you.
Zooming ലെൻസിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.